പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ. ആമേൻ. ഞങ്ങളുടെ സർവശക്തനായ ദൈവമേ, നീ ഞങ്ങളുടെ രക്ഷയുടെ സൃഷ്ടാവാണ്, ഞങ്ങളുടെ പ്രത്യാശയുടെ കൊമ്പാണ്. നീ നീതിയുടെ കിരീടം വഹിക്കുന്നു. നീ ഉയരത്തിൽ നിന്നുള്ളവനും ഞങ്ങൾ താഴെ നിന്നുള്ളവരുമാണ്. നീതി പാലിക്കുവാനും നീതി പ്രവർത്തിക്കാനും ഞങ്ങളെ വിളിക്കുന്ന നീതിയുടെ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കർത്താവ്, ഞങ്ങളുടെ വഴിപാട് സ്വീകരിക്കുവാൻ നീ മാത്രമാണല്ലോ യോഗ്യൻ. ആയതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും ആരാധിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും മഹത്വപ്പെടുത്തുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നീതിക്കും സമത്വത്തിനുമായുള്ള നിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയ്ക്ക് ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നിന്റെ രക്ഷ അടുത്തിരിക്കുന്നെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികൾ നിന്റെ ഹൃദയത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഈ തത്വങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നീ സകലരെയും സ്വീകരിക്കുന്ന ദൈവമാണല്ലോ. നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുവല്ലോ. പലപ്പോഴും വിഭജിക്കപ്പെട്ട ഈ ഒരു ലോകത്ത് വൈവിധ്യത്തെ സ്വീകരിക്കുകയും എല്ലാവരുടെയും പശ്ചാത്തലം പരിഗണിക്കാതെ സ്നേഹം നൽകുകയും ചെയ്യുന്ന ഒരു സമൂഹമായി തീരുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എല്ലാവർക്കും വിലപ്പെട്ടതായും അംഗീകരിക്കപ്പെട്ടതായും തോന്നുന്ന ഒരിടം ഞങ്ങൾ സൃഷ്ടിക്കപ്പെടട്ടെ. നിന്റെ തുറന്ന കരങ്ങളെ പ്രതിഫലിപ്പിക്കുവാൻ ഞങ്ങൾക്കും കഴിയട്ടെ. കർത്താവെ, നീതിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചുറ്റുമുള്ള അനീതികൾക്ക് നേരെ ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അടിച്ചമർത്തപ്പെട്ടവർക്ക് വേണ്ടി നിലകൊള്ളുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ സമൂഹത്തിലെ തെറ്റുകൾ തിരുത്തുവാൻ ഞങ്ങൾ സജീവമായി ശ്രമിക്കട്ടെ. നമ്മുടെ പ്രവൃത്തികളിലൂടെ നീതി പ്രകാശിപ്പിക്കുന്നത് ഞങ്ങൾ ഉറപ്പാക്കുവാൻ കഴിയട്ടെ. കർത്താവെ, നിന്റെ സ്നേഹത്തിന് അതിരുകളില്ലെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. നിന്റെ സാന്നിധ്യത്തിൽ സന്തോഷം വാഗ്ദാനം ചെയ്തുകൊണ്ട് അന്യജാതിക്കാരെയും പുറത്താക്കപ്പെട്ടവരെയും അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ നീ ഞങ്ങളെയും ഉപയോഗിക്കണമേ. എല്ലാവർക്കും നിന്നെ അന്വേഷിക്കാൻ കഴിയുന്ന ഒരു പ്രാർത്ഥനാലയമാക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഒത്തുചേരലുകൾ ആരാധനയും സ്തുതിയും കൊണ്ട് നിറയട്ടെ. നിന്റെ മഹത്വം പ്രതിഫലിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടട്ടെ. കർത്താവെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഒഴിവാക്കപ്പെട്ടവരായി തോന്നുന്നവരെയും ഉൾപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. കർത്താവെ, ഞങ്ങളുടെ കൂട്ടായ്മയെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, കൂടുതലായി നിന്റെ രുചിയും നിന്റെ സാന്നിധ്യവും അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഓപ്പ പിതാവേ, ഈ സമയത്ത് എന്നെ ശപിക്കുന്നവരത്രക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. നീതിയുടെയും ന്യായത്തിന്റെയും പരിശുദ്ധാത്മാവിനാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും നമ്മുടെ സമൂഹത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ ദൈവം നമ്മുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കുമുള്ള നമ്മുടെ പ്രതിബദ്ധത ദൈവം ശക്തിപ്പെടുത്തട്ടെ. ദൈവം നമ്മുടെ ഒത്തുചേരലുകളെ സന്തോഷത്താലും സ്വീകാര്യതയാലും അനുഗ്രഹിക്കട്ടെ. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി വാദിക്കാൻ ദൈവം നമ്മെ യോഗ്യരാക്കട്ടെ. ദൈവം നമ്മുടെ സമൂഹത്തെ വികസിപ്പിക്കട്ടെ. നഷ്ടപ്പെട്ടവരെയും പുറത്താക്കപ്പെട്ടവരെയും തിരികെ കൊണ്ടുവരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഇടപെടലുകളിലും ദൈവത്തിൻ്റെ സ്നേഹം പ്രതിഫലിപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഓ അപ്പപിതാവേ, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെ, ഔസേപ്പിതാവിനെ, സകല വിശുദ്ധരെയും മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പപിതാവേ, നിന്നെ ഞങ്ങൾ സ്നേഹിക്കുകയും സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നുവല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.